ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് നമുക്കൊരു അടിപൊളി ഫേസ് പാക്ക് തന്നെയാണ്. അത് ഇത്ര സിമ്പിളായിട്ടുള്ളൊരു പാക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ റിസൾട്ടും കിടുവായിട്ട് കാണുമ്പോൾ നമുക്ക് നല്ലൊരു സന്തോഷം തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്റെ മുഖത്തേക്ക് ഇപ്പോൾ ഈ കാണുന്ന സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇന്നലെ ഈ ഒരു പാക്ക് കണ്ടപ്പോൾ ഞാൻ ഇട്ട് നോക്കി, നമുക്കങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റണില്ല ഈ ഒരു പാക്കിന് ഇത്രയും റിസൾട്ട് കിട്ടുമെന്നുള്ളത്. നമ്മളങ്ങനെ കാണുമ്പോൾ നമുക്കും കിട്ടണമല്ലോ ആ റിസൾട്ട്. പക്ഷേ ഇന്നലെ ഈ നേരത്തെ ഞാൻ ഈ ഒരു പാക്ക് ഇട്ട് ഇന്ന് ഈ നേരം വരെ ഇരിക്കുമ്പോഴും നമ്മുടെ മുഖത്തിന് നല്ലൊരു തിളക്കം വിട്ടു പോവാത്തൊരു പാക്ക് തന്നെയാണ് കേട്ടോ. അതാ നമുക്ക് ഡെയിലി ചെയ്യാൻ പറ്റുന്ന ഒരു പാക്കും. വെറുതെ അല്ല ഈ കൊറിയൻകാരൊക്കെ ഈ ചോറ് വെച്ചിട്ട് കുറേ പാക്കുകളും അതേപോലെ അരിപ്പൊടി വെച്ചിട്ടുള്ള കുറേ പാക്കുകളൊക്കെ അവർ ചെയ്യണത്. നല്ല റിസൾട്ട് തന്നെയാണ്. അവരുടെ സ്കിന്നൊക്കെ കണ്ടിട്ടില്ലേ നിങ്ങൾ, നല്ലൊരു ഗ്ലാസ് സ്കിൻ പോലെ തന്നെ. ഇപ്പോൾ എന്റെ മുഖത്തും എനിക്ക് ആ ഒരു ഫീലിങ് എനിക്ക് കാണുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് എങ്ങനെ കാണണമെന്ന് എനിക്കറിയില്ല. നല്ല റിസൾട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ആ പാക്ക് തയ്യാറാക്കണമെന്ന് കണ്ടിട്ട് വരാം. എന്നിട്ട് ഒന്നും കൂടി ഇട്ട് നോക്കിയിട്ട് ഞാൻ ഒന്നും കൂടി അതിന്റെ റിസൾട്ട് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഇന്നലെ ഇട്ടതുകൊണ്ട് ഇന്നിപ്പോൾ എത്രത്തോളം അതിന്റെ റിസൾട്ട് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇത് കുറേ നമ്മൾ എന്തൊരു പാക്ക് ഇടായാലും ഞാൻ നമ്മൾക്കിങ്ങനെ ഇട്ട് അതിന്റെ റിസൾട്ട് കണ്ടതിന് ശേഷമാണ് ഞാൻ ആദ്യം എന്റെ മുഖത്തൊരു പരീക്ഷണം ചെയ്തതിന് ശേഷമാണ് ഞാനിവിടെ എന്റെ കൂട്ടുകാർക്ക് പറഞ്ഞു കൊടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നലെ ഇപ്പോൾ ഇതിട്ട് ഇന്നിപ്പോൾ ഞാൻ വിചാരിച്ചു ചില പാക്കുകൾ നമ്മളിടുമ്പോൾ ആ ഒരു അപ്പോഴത്തെ ഒരു ബ്രൈറ്റ്നെസ്സാണ്. പലരും പറഞ്ഞിട്ടുണ്ട്, ചേച്ചി അത് അപ്പോഴത്തെ ഒരു ബ്രൈറ്റ്നെസ് മാത്രമേ ഉള്ളൂ, അപ്പോഴത്തെ ഒരു ഗ്ലോയിങ്ങേ ഉള്ളൂ, പിറ്റേ ദിവസത്തേക്ക് ഞങ്ങൾ പഴയ പോലെ തന്നെ ആവണം എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ എനിക്കും തോന്നണ്, ഞാനിപ്പോൾ 2-3 ദിവസമായി നമ്മൾ പാക്കുകളൊക്കെ ഇട്ടിട്ട്, അപ്പോൾ ഇന്നലത്തെ റിസൾട്ട് ഇതുവരെ പോയിട്ടില്ല. അപ്പോൾ നല്ലൊരു പാക്ക് തന്നെയാണ്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ചെയ്യണമെന്നൊന്ന് കണ്ടിട്ട് വരാം കേട്ടോ. സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു കാര്യമാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ള ഒരു സാധനമാണ്. ഒരു 2 ടീസ്പൂൺ ചോറിന്റെ ആവശ്യമേ ഉള്ളൂ. അത് ഉപ്പിടാത്ത ചോറ് എടുക്കണം കേട്ടോ. അതാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് തയ്യാറാക്കണമെന്നൊന്ന് കണ്ടിട്ട് വരാം കേട്ടോ.
2-3 ടീസ്പൂൺ ഉപ്പിടാത്ത ചോറ് എടുക്കണം കേട്ടോ. അതിന് ശേഷം നമ്മളൊരു 2 ടീസ്പൂൺ തൈര്, പിന്നെ 1 ടീസ്പൂൺ അത്രയ്ക്ക് വെളിച്ചെണ്ണ. ഇത് മാത്രമേ നമുക്കിതിലേക്ക് വേണ്ടൂ. നല്ല പോലെ നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. അരച്ചെടുത്തതിന് ശേഷമാണ് നമ്മളിതിലേക്ക് തേൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. തേനും ഞാൻ 1 ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ദിവസം ഇടണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഒത്തിരി ഉണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ദിവസവും ഇടാം ഈ ഒരു പാക്ക്. ഒന്നും നമ്മുടെ മുഖത്തിന് ദോഷം ചെയ്യണമെന്നല്ല. ഇതിൽ ചേർത്തിരിക്കുന്നത് നമുക്ക് ചോറായാലും വെളിച്ചെണ്ണ ആയാലും തൈരായാലും തേനായാലും നല്ല ഫേസിനൊക്കെ നല്ലൊരു സ്കിന്നൊക്കെ നല്ല രീതിക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടുള്ളൊരു പാക്കാണ് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് ഈ പാക്ക് ഇട്ടിട്ട് കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്ന് അറിയാലോ. നല്ലൊരു കിഡ് പാക്ക് തന്നെയാണ്. ചോറ് നല്ല പോലെ അരയണം, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. പിന്നെ തേൻ ഒഴിച്ചിട്ട് അരയ്ക്കാൻ പാടില്ല കേട്ടോ.
നമുക്ക് പാക്ക് ഇട്ട് തുടങ്ങാം കേട്ടോ. നമ്മളിത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചാൽ മതി. നല്ല ഒരു ഇത് തന്നെയാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഈ ഒരു കാര്യം ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ നമുക്ക് തൈര് വെച്ചിട്ട് ഒരു സ്ക്രബിങ് കൊടുത്തതിന് ശേഷം ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒത്തിരി കൂടി നല്ലൊരു റിസൾട്ട് കിട്ടും കേട്ടോ. ഇപ്പം എനിക്കും അതിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. പക്ഷേ ആ വെളിച്ചെണ്ണയുടെ ഒരു സ്മെല്ലും തൈരിൻ്റെയും എല്ലാം കൂടി ആകുമ്പോണ്ടല്ലോ നല്ല ഇങ്ങനെ നല്ലൊരു സ്പോഞ്ച് പോലെ പോലെ ഇരിക്കണം. അതുപോലെ നല്ലൊരു തിളക്കമൊക്കെ നമുക്ക് ഫീൽ ചെയ്യാം. ഓയിൽ സ്കിന്നുകാർ ഇത് ഇടണ്ട കേട്ടോ. അപ്പം അവർക്കൊരു വിഷമമാവും. ഇനി അവർക്ക് നല്ലൊരു പാക്ക് തപ്പിയെടുക്കണം. ഇനി ഡ്രൈ സ്കിന്നുകാരൊക്കെ ഇതിട്ട് കഴിഞ്ഞാണ്ടല്ലോ ആ ഡ്രൈ സ്കിന്നൊക്കെ മാറി നല്ല നല്ല അടിപൊളിയാവും നിങ്ങളുടെ സ്കിന്നുകളൊക്കെ. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കുക. നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്നൊരു കാര്യമാണ്. നേച്ചുറൽ പാക്കും കൂടിയാണ്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ. നിങ്ങളിടുമ്പോൾ കഴുത്തിലും കൂടി ഇട്ടോളൂ കേട്ടോ. ആദ്യം നമുക്കിത് ഇട്ടതിന് ശേഷം ജസ്റ്റ് ഒരു മസാജ് കൊടുത്തിട്ട് പിന്നെ പാക്കിട്ട് ഒരു പ്രാവശ്യം കൂടി ഇട്ട്, അതായത് ഞാൻ എന്ത് പാക്ക് ഇടുമ്പോഴും ഞാൻ പറയാറുണ്ട് ഒരു 2 പ്രാവശ്യമെങ്കിലും നിങ്ങൾ മുഖത്ത് ഇടണമെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം ഇട്ട് നമ്മുടെ മുഖത്തേക്ക് അത് അബ്സോർബ് ചെയ്തതിന് ശേഷം രണ്ടാമത് സെറ്റ് പാക്ക് ഇടുകയാണെങ്കിൽ അത് സെറ്റായി. പലർക്കും വെളിച്ചെണ്ണ മുഖത്ത്, നമ്മളൊക്കെ പണ്ടൊക്കെ വെളിച്ചെണ്ണ തന്നെയല്ലേ മുഖത്ത് തേച്ചിരുന്നത്. വെളിച്ചെണ്ണയൊക്കെ അടിപൊളിയാണ് നമ്മുടെ സ്കിന്നിന്. ചെയ്യുമ്പോൾ നല്ല രീതിക്കൊരു മസാജ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത് കേട്ടോ. അതായത് നമ്മുടെ നെറ്റിയുമുള്ള ആ വരകളൊക്കെ ഒന്ന് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നല്ല രീതിക്ക് അത് ചെയ്താൽ തന്നെ മാറുള്ളൂ. ഇത് നല്ല സ്മൂത്ത് ആയതുകൊണ്ട് നമുക്ക് കണ്ണിൻ്റെ അവിടെ ചെയ്യുമ്പോഴൊന്നും ഒരു പ്രശ്നവും ഇല്ലാത്തൊരു കാര്യമാണ് കേട്ടോ. നിങ്ങൾ വൈകുന്നേരങ്ങളിൽ ആ എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസർ തേച്ചിട്ട് കണ്ണിൻ്റെ അവിടെ ഒരു ചെറുതായിട്ടൊരു മസാജ് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ കണ്ണൊക്കെ അടിപൊളിയായിട്ടിരിക്കും കേട്ടോ. അതുപോലെ നൈറ്റ് ക്രീമിൻ്റെ കാര്യം ഞാൻ പറഞ്ഞായിരുന്നല്ലോ, അതൊക്കെ നല്ല റിസൾട്ട് കിട്ടുന്ന ഒന്നാണ്. നമ്മുടെ സ്കിന്ന് റിപ്പയർ ചെയ്തിട്ട് നല്ല രീതിക്ക് കൊണ്ടുവരുന്ന ഒരു ഇതാണ്. കണ്ടോ, നമ്മൾ ആദ്യത്തെ ഇട്ടപ്പോൾ നമ്മുടെ മുഖത്തത് അബ്സോർബായി പോലെ ആയിട്ടുണ്ട് കണ്ടോ, നല്ല രീതിക്ക് നമ്മുടെ മുഖത്ത് സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇത് ഇട്ടിട്ട് എത്ര നേരം വേണമെങ്കിലും അത്ര നേരം വേണമെങ്കിലും മുഖത്ത് ഇത് കിടക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ 20 മിനിറ്റ് കറക്റ്റ് നോക്കിയിട്ട് നിങ്ങളിത് കഴുകി കളയണമെന്നില്ല കേട്ടോ. നല്ല മോയ്സ്ചറൈസാണ് നമുക്കിത്. ഇതിൽ തേനായാലും മോയ്സ്ചറൈസാണ്, വെളിച്ചെണ്ണ ആയാലും നല്ലൊരു മോയ്സ്ചറൈസാണ്. തൈരിൻ്റെ ഗുണങ്ങൾ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. നമ്മുടെ സ്കിന്നിന് ഏറ്റവും അത്യാവശ്യമുള്ളൊരു സാധനമാണ് തൈര്. ഇനിയിപ്പോൾ തൈര് പറ്റാത്തവരുണ്ടെങ്കിൽ ഇത് പാലിലായാലും ചെയ്താൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഒരു സ്ക്രബിങ് നിങ്ങൾ ചെയ്യുമ്പോൾ ഫസ്റ്റ് ഒരു സ്ക്രബിങ് കൊടുക്കാനായിട്ട് നോക്കാം.
ഇനിയിപ്പോൾ ഞാനിത് കഴുകിയിട്ട് ഇതിന്റെ റിസൾട്ട് കാണിച്ചു തരണമെന്നൊന്നുമില്ലല്ലോ. നമ്മൾ റിസൾട്ട് നിങ്ങൾ ഫസ്റ്റ് ടൈം തന്നെ കണ്ടു. ഇനിയിപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം കൂടി ഇതൊന്ന് മുഖത്തിട്ട് ഒരു 10-20 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് കഴുകി കളയാവുന്നൊരു കാര്യമുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യത്തെ നമ്മുടെ സ്കിന്നിലോട്ട് അബ്സോർവ് ആവുന്നത് നിങ്ങൾ തന്നെ നേരിട്ട് കണ്ടു. ഇനിയിപ്പോൾ അതൊന്ന് നമുക്ക് പാക്കായിട്ട് ഇടുക വേണ്ടു. ജസ്റ്റ് വാഷിലൊന്ന് വെറുതെ വെള്ളത്തിലൊന്ന് കഴുകി കളയുക വേണ്ടു കേട്ടോ. ആ മുഖത്തത് ഇങ്ങനെ ഒരു ഓയിൽ പോലെ ഇരിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. നമ്മളിത് കഴിഞ്ഞിട്ട് നമ്മൾ എപ്പോഴായാലും ഒരു മോയ്സ്ചറൈസ് ഞാൻ പറയാറുണ്ടല്ലോ നിങ്ങൾ ചെയ്യണം എന്നുള്ളത്. അപ്പം ഇതുള്ളത് കൊണ്ട് നമുക്ക് മോയ്സ്ചറൈസ് ഇട്ടില്ലെങ്കിലും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ തൈരിന്റെ ആയാലും വെളിച്ചെണ്ണയുടെ ആയാലും ഒക്കെ നിൽക്കണത് കൊണ്ട് നമുക്കത് വേറെ പ്രശ്നമൊന്നുമില്ല. ഇനിയിപ്പോൾ സോപ്പ് ഇട്ടിട്ടൊന്നും മുഖം കഴുകണ്ട കേട്ടോ. നിങ്ങൾ ഫേസ് വാഷ് അങ്ങനെ ഇടുകയാണെങ്കിൽ നിങ്ങൾ ഫേസ് വാഷ് ഇട്ടിട്ട് മുഖം കഴുകിയാൽ മതി. അപ്പോൾ ഇത് നമ്മൾ ഫ്രിഡ്ജിൽ എടുത്ത് വയ്ക്കുക. എന്നിട്ട് ഡെയിലി ഈ ഒരു കാര്യം ചെയ്യുക. അപ്പോൾ നിങ്ങൾ നല്ല അടിപൊളി. ഇപ്പോൾ കൊറിയൻകാർക്ക് മാത്രമല്ലല്ലോ, നമുക്കും തിളങ്ങണ്ടേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞാൻ അത് കഴുകിയിട്ട് കാണിക്കണില്ല, ഇതോടെ കിടക്കട്ടെ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഹൈപ്പ് ചെയ്യാൻ പലരും മറക്കുന്നുണ്ട്. പോയിന്റ് നില കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ഹൈപ്പ് ചെയ്യുക. അടുത്തൊരു ഗുഡ് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.